അങ്ങനെ ഏവക്കുട്ടന് 4 വയസ്സായിരിക്കുകയാണ്. ബർത്ത്ഡേ ആയിട്ട് രാവിലെ തന്നെ എണീറ്റ് ദാ മിടുക്കിയായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടുണ്ട്.
രാഗിയാണ്ട് മേടിച്ച് ഉടുപ്പ് താ.
രാഗിയാന്റെ മേടിച്ച് ഉടുപ്പിടാൻ ബർത്ത്ഡേ വരെ കാത്തിരിക്കേണ്ടി വന്നു ഏവക്കുട്ടന്. അങ്ങനെ അതൊക്കെ ഇട്ട് കുറെ നേരം ഫോട്ടോ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം അന്നയും ഫാമിലി എന്റെ ബർത്ത്ഡേക്ക് വന്നപ്പോൾ ഏവക്കുട്ടന്റെ ബർത്ത്ഡേക്കുള്ള ഗിഫ്റ്റുകളും ഉണ്ടായിരുന്നു. അതിലൊരു ഉടുപ്പാണിത്. ബർത്ത്ഡേ ആയിട്ട് കിട്ടിയ പുതിയ ഉടുപ്പുകളെല്ലാം അവർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ കിളികളുടെ ഫുഡൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ട്. വൈകുന്നേരമാണ് കേക്ക് കട്ടിങ്. അപ്പൊ നമുക്ക് അതിന് വേണ്ടിയിട്ട് കുറച്ച് ഡെക്കറേഷൻസും കാര്യങ്ങളും കൂടി ചെയ്തെടുക്കാം.
എവിടെ വെട്ടരെ? എവിടെ വെട്ടരെ?
ബലൂൺസ് ഒക്കെ വീർപ്പിക്കാൻ ഏവക്കുട്ടനെ സഹായിക്കുന്നുണ്ട്. അങ്ങനെ ക്ഷീണിച്ചത് അല്പം പാലൊക്കെ കുടിച്ചിരുന്നപ്പോഴത്തേക്ക് അന്ന അവളെ കൊണ്ടുപോകാനായി വന്നതാണ്. അവർ പോയി കഴിഞ്ഞപ്പോൾ അത് അലങ്കാരപ്പണികളെല്ലാം ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ ഏവക്കുട്ടൻ തിരികെ എത്തി റെഡി ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് വൈകുന്നേരം ആയപ്പോൾ അന്നയും ഫാമിലിയും വന്നിട്ടുണ്ട്. അങ്ങനെ ദാ അവരോടൊപ്പം ഏവക്കുട്ടന്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത ശേഷം പാട്ടൊക്കെ പാടി ഏവക്കുട്ടൻ ദാ കേക്ക് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത ശേഷം ഫുഡൊക്കെ കഴിച്ച് അവർ യാത്ര പറഞ്ഞിറങ്ങി. എന്ത് പെട്ടെന്നാണല്ലേ സമയം ഇങ്ങനെ കടന്നു പോകുന്നത്. ഏവക്കുട്ടനെ പ്രഗ്നന്റ് ആയപ്പോൾ തൊട്ടുള്ള ഓരോ വീഡിയോസും ഫോട്ടോസും ഒക്കെ ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതും അതൊക്കെ ഷൂട്ട് ചെയ്ത ആ പഴയ ഫോണിൽ നിന്ന് തന്നെ ഏവക്കുട്ടന്റെ കൈകളിലേക്ക് ഏറ്റുവാങ്ങിയ ആ സമയം വരെ അതിൽ കൃത്യമായി കാണാം. അന്നത്തെ ആ കുഞ്ഞു വാവയാണ് ഇന്ന് വളർന്ന് വളർന്ന് ദാ വലിയ സൂപ്പർ കുട്ടിയായി മാറിയിരിക്കുന്നത്.